ഹലോ
ഹലോ
ഹലോ, ആരാ?
ഞാൻ ജിഷാൻ, ഓർമ്മയില്ലേ?
ആ, ഇതിപ്പോ നാട്ടിലെത്തിയേ?
നാട്ടില് വെള്ളിയാഴ്ച എത്തിയപ്പോ, ഈ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച. പിന്നെന്താ,
എന്നാ പുതിയ എന്തെങ്കിലും ഉണ്ടോ? ഇതിന്റെ ഏർപ്പാട് നിർത്തിയില്ലേ?
നമ്മൾ ഒന്നാം വാർഷികം ആഘോഷിക്കാൻ പോവല്ലേ?
ഓ ഹോ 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 ആ, കഴിഞ്ഞ സെപ്റ്റംബറിലാണല്ലോ അല്ലേ?
അതെ, സെപ്റ്റംബർ അഞ്ച് തീയതി നീ ആധികാരികമായി പൊട്ടിയതാണല്ലോ.
ഉം. എന്താണ് വാർഷികാഘോഷത്തിന് പരിപാടികൾ എന്തെങ്കിലും ഉണ്ടോ?
വാർഷികാഘോഷത്തിന്റെ പരിപാടികളായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതിന്റെ ഇടയ്ക്ക് ചെറിയൊരു ഒന്ന് രണ്ട് സംശയം നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരാളെ പറ്റി ചോദിക്കാനുള്ള ചെറിയ ഇതായിരുന്നു.
ഞാനായിട്ട് ബന്ധപ്പെട്ടതാ നൗഷാദാ?
അല്ലല്ലല്ല, നൗഷാദ് അച്ഛനൊന്നല്ല. ഞാനേ ഞാൻ ഈ പത്രപ്പിരിയത്തുള്ള ഒരു മജീദിനെ പരിചയമുണ്ടോ?
ഓ, മൂന്നാമത്തെല്ലാം ചോദ്യം ചോദിക്കാൻ വരുന്ന ഞാൻ.
അതെ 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 അതെ. അല്ല, നിങ്ങൾ എങ്ങനെയാണ് മൂപ്പരെ അറിയുന്നത്? അല്ലെങ്കിൽ മൂപ്പരായിട്ടുള്ള കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഓന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്ന, എന്റെ ഓർമ്മയിലുള്ളൊരു കാണല് പിന്നെ കാഞ്ഞിരമറ്റത്തിന് മുഖാമുഖത്തിന് വന്നതാ.
ഉം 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 ഉം.
അന്ന് അനസോനെ നന്നായി കൊടുത്ത്
ഉം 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 ഉം.
പിന്നെ ഓനിങ്ങനെ ഇടക്ക് വിളിക്കലുണ്ടായിരുന്നു എന്നെ.
ഉം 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 ഉം.
ഒരു ദിവസം പിന്നെ ഇവൻ വിളിച്ചപ്പോ ഞാൻ ഓന്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിന്.
ഉം ഉം ഉം.
ഇവൻ വേറൊരു പയ്യന്റെ നമ്പറിന്, അല്ല ഓന്റെ നമ്പറിന് തന്നെ വേറൊരു പേരിൽ വിളിച്ചെന്നെ,
ഉം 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 ഉം.
ഒരു അബ്ദുള്ളാണ് ഞാൻ പറഞ്ഞിട്ട്.
അത് ശരി.
അപ്പൊ ഞാനേ അറിയാത്ത മാതിരി ഇങ്ങനെ ഓനെ ഇങ്ങനെ നീട്ടി നീട്ടി വിട്ട്
ഉം
ഏതാണ്ട് ഓനിങ്ങനെ വിജയിച്ചെന്നുള്ളൊരു തോന്നലുണ്ടായപ്പോ ഞാൻ പറഞ്ഞു, മജീദേ, നീ ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, നിന്നെ പോലെയുള്ള ആളുകളുടെ നമ്പർ ഞാൻ എന്റെ ഫോണിൽ സേവ് ചെയ്യും.
ഉം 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 ഉം.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും നിനക്കില്ല, നീ പൊട്ടന എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയാ പറഞ്ഞ് കുറച്ച് മാറി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ വേറൊരു നമ്പറിന് വിളിക്കുന്നത്, ഇതേ അബ്ദുള്ള ഞാൻ പറഞ്ഞിട്ട്.
ആ, അത് ശരി. ആ ഹാ ഹാ ഹാ
ഞാൻ പറഞ്ഞ, ഇതാ ഞാൻ പറഞ്ഞു, നീ മന്ദ ബുദ്ധി, നിന്റെ ഒച്ച എന്റെ മനസ്സിലുണ്ട്, നീ വേറെ നമ്പർ അത് അങ്ങനല്ല കൂടി തിരിച്ചാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിളിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ.
അതിന്റെ മുന്നേ പിന്നെ ഞാൻ കണ്ടത് നമ്മളെ ഇതുണ്ടല്ലോ ചേലേമ്പ്ര samvadam,
ആയി വാ വാ, അത് ഞാൻ ചോദിക്കാൻ ഇങ്ങനെ ഇരിക്കണം. ഉം
ആ അതിന്റെ മധ്യസ്ഥനായിട്ട് വന്നവനാണ്.
ഉം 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 ഉം
അപ്പോ അന്ന് പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്ത് ഇവൻ പിന്നെ സാധാരണഗതിയിൽ ഓന്റെ ഒരു ഇത് എന്ന് പറഞ്ഞാല് നമ്മള് വാദപ്രതിവാദം ഒരുപാട് നടത്തിന്, നമ്മള് വാദപ്രതിവാദത്തിന് വ്യവസ്ഥ ചെയ്താലും സുന്നികൾ സുന്നികളെ വയ്ക്കൂ, നമ്മളെ നമ്മളെ വയ്ക്കൂ.
ഉം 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 ഉം
ഇവൻ അന്ന് നമ്മളൊപ്പം ഉള്ളത് നൗഷാദൊക്കെ പോയിട്ടും
ആ പടച്ച തമ്പുരാൻ, ഇത് ഞാൻ ചോദിക്കാൻ ഞാൻ ചോദി ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങോട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പിന്നെ ഇങ്ങോട്ട് വരികയാണല്ലോ റബ്ബേ. ഞാൻ
അത് അങ്ങനത്തെ ഒരു ബന്ധമാണ് ഓന്റെ. ഓൻ അങ്ങനെയാണ് നമ്മളായിട്ടുള്ള ബന്ധം.
അല്ല, അപ്പൊ നിങ്ങള് അല്ല, ഇവൻ ഇപ്പൊ ആളുകളുടെ ഇടയിൽ പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, ഇവൻ മുജാഹിദുകളുടെ പേടി സ്വപ്നാണ് പത്തപ്പിരിയം മജീദ്, ഞാൻ ആരോട് പറഞ്ഞാലും എന്നെ അറിയാത്ത ആളുകളില്ല. പിന്നെ ആ
ഓനറിയല്ലോ, കാരണം എ പിക്കാരനെ പറഞ്ഞാൽ ഈ ഒരു ബന്ധമാണ് നമ്മള് തമ്മില്.
അല്ല, ഇത് ഇത് വിളിക്കാൻ കാരണം, ഈ ഈ കോള് വിളിക്കാനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം.
ഞാൻ പറയാ
ഇവൻ ഇവൻ ഒരു ഹദീസുമായി ബന്ധപ്പെട്ട് പിന്നെ അബ്ദുസലാം സുലമിയെ ഇവൻ വിളിച്ചു. അതായത് ഏത്
നിഴലാ നിഴൽ പ്രശ്ന.
സുബ്ഹാന ജല്ലേലാലോ, അത് ഇങ്ങനെയും വിളിച്ചോ?
ഓൻ എന്നെ വിളിച്ചതല്ലോ, എന്നെ വിളിച്ച് എന്നോട് ചോദിച്ചു, ഞാൻ എന്നെ വിളിച്ചെന്ന് പറഞ്ഞാല് പിന്നെ ഇവൻ ഈ ഇവന്റെ ഒപ്പമുള്ള അതായത് ഇവന്റെ കൂടെ വാദപ്രതിവാദത്തിന് വന്ന ആളാണല്ലോ സിദ്ദീഖ്, ഒരു സിദ്ദീഖ് സുഹിരിയ കാഫിയ.
ആ ആ ആ അതെ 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 സിദ്ദീഖ് സൂരി.
അപ്പൊ അയാളൊരു പിന്നെ വാട്സപ്പില് ഒരു ക്ലിപ്പ് കേട്ടിട്ടുണ്ട് ഞാൻ ഇതിനെ ഈ ശക്തമായി വിമർശിക്കുന്നത്.
ആ ഹാ ഹാ അതെ ആ ഹാ
അപ്പൊ ഞാൻ അയാളെ വിളിച്ചു ചോദിച്ചു,
ആ
കാരണം അയാളെ നമ്പറുണ്ട് എന്റെ അടുത്ത്. അയാളന്ന് ആ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കൈമാറി ഇയാള്.
ആ ഹാ ഹാ ഹാ
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെ തന്നെ എന്റെ തന്നെയാണ്.
ഉം ഉം ഉം
അപ്പൊ ഞാൻ മജീദയും വിളിച്ചു, മജീദ ഇങ്ങനെ പിന്നെ നിങ്ങളൊപ്പം വാദപ്രയോഗത്തിനൊക്കെ വന്ന ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ ഇതെന്താ അവസ്ഥ എന്നൊക്കെ ചോദിച്ചാണ് വിളിച്ചത്.
ഉം
അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാണ് ഇവൻ വിളിക്കുന്നത്, ഇതിൽ നിങ്ങളെ നിലപാട്, ഞാൻ ഞങ്ങളെ നിലപാട് ഞാൻ അറിയണമെന്നില്ല, നിങ്ങളെ നിലപാടെന്ന് തീരുമാനിച്ച് ചർച്ച ചെയ്താൽ മതി.
ഉം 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 ഉം. ഇല്ല, അത് അത് നിങ്ങളെ വിളിച്ചതിന്റെ കാരണം അത് നിങ്ങളെ വിളിച്ചതിന്റെ കാരണം കാരണം ഇവൻ ഈ വിഷയത്തിലുള്ള ഹദീസുകള് പിന്നെ സലാം സുലമിന്റെ അടുത്ത് ഇബ്നു ഖുസൈമയുടെ ഹദീസ് വാങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്കൊരു നിലപാടുണ്ടല്ലോ, ഞാൻ പറഞ്ഞ പറയാൻ ഞാൻ പറഞ്ഞു. ഏഹ് ഏഹ് ഏഹ്
അത് സലാം സുലമി എന്നോട് തുറന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഹദീസ് ഹദീസ് ഞാനാ പറഞ്ഞു കൊടുത്തതെന്ന് സലാം സുലമി തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ അതിന്റെ ശേഷം അതിന്റെ പുറമെ നിങ്ങളുടെ അടുത്ത് നിന്ന് വേറെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ഇതറിയാൻ തന്നെയാണ് നിങ്ങളോട് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നേരെ
ഓനെ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്നതല്ലേ ഓൻ ഞാൻ പറയുന്നത്. എന്നാ വെച്ചാല് അന്ന് എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് ഇരുന്നതും.
ആ
അവനോ ഇവനോട് ഞാൻ ഇതന്നെ പറഞ്ഞു, പിന്നെ അന്ന് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് മുജാഹിദാന്റെ വീട്ടിൽ നിന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് ഞങ്ങളെ പ്രവർത്തകന്മാരെ വണ്ടിയിലാണോ നാട്ടിലേക്ക് പോയത്.
ആ സുബ്ഹാനല്ലാഹ്, samvadam കഴിഞ്ഞിട്ട് നിങ്ങളൊന്നായിട്ടാണ് വണ്ടിയിൽ ഇപ്പം വരുന്നത്?
സംവാ സംവാദത്തിന്റെ വ്യവസ്ഥയും കഴിഞ്ഞിട്ട്
വ്യവസ്ഥ കഴിഞ്ഞിട്ട് ഒന്നായിട്ട് നിങ്ങളൊന്നായിട്ടാണ് വണ്ടിയിൽ വരുന്നത്?
ആ ഞങ്ങൾ ഒന്നിച്ചൊരു വീട്ടിൽ നിന്ന് ഭക്ഷണം, ഒരു മുജാഹിദ് പ്രവർത്തകന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് മുനീർ സലാഹിയും ശുക്കൂർ സലാഹിയും ഉണ്ടെന്ന് ഓല രണ്ടാളെയും കൂടിയാണോ പത്ത് പിരിയത്തേക്ക് പോയത്.
അത് ശരി. ആഹാ, അപ്പൊ ഈ ഭക്ഷണം കഴിച്ചത് മുജാഹിദ് പ്രവർത്തകന്റെ വീട് തന്നെ?
ആ മുജാഹിദ് പ്രവർത്തകന്റെ വീട് തന്നെ.
അത് ശരി. ആഹാ ഹാ ഇവ അല്ല ഇനിയിപ്പോ ഇത്രയും ചോദിച്ചു, അല്ല ഇത്രയും അല്ല ഇത്രയും ചോദിച്ചോണ്ട് ഒരു സംശയം കൂടി.
എന്ന് മാത്രല്ല, എന്നിട്ട്
പിന്നെ സാധാരണ ഫോണ് വിളിക്കുന്ന സമയത്ത് ഉള്ള ഒരു ഇതുണ്ടല്ലോ, ഒരു പിന്നെ ആദർശം, പിന്നെ എ പി ഗ്രൂപ്പിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടല്ലോ, മുജാഹിദുകൾക്ക് സലാം ചെല്ലൂല എന്നുള്ളതാണല്ലോ ആദർശം.
ഇവനെ എന്താ ആദർശമല്ലോ, ഓൻ എനിക്ക് സലാം ചെല്ലലുണ്ട്,
നിങ്ങൾക്ക് സലാം ചെല്ലുന്നുണ്ട്?
ഓൻ ചെല്ലലുണ്ട്. ഓൻ സലാം ചെല്ലുന്ന മാത്രല്ല, ഓന്റെ ആദർശം എന്ന് പറഞ്ഞാല് ഞാന് ഈ പിന്നെ ഇത് അന്ന് ഞങ്ങൾ അവിടുന്ന് ഈ നൗഷാദിന്റെ വിഷയം ചർച്ച ചെയ്തിന്,
ആ എഴുന്ന ചേലയും പറയുന്നേ.
ആ ചേലമ്പ്ര സംവാദ വ്യവസ്ഥ കഴിഞ്ഞിട്ട്.
ആ ഹാ ഹാ
അപ്പൊ ഇവൻ പറഞ്ഞ ഞങ്ങളോട്, ഞാൻ ഒരു മാസം കൊണ്ട് നിങ്ങളെ നോക്കിക്കോ, നൗഷാദിനെ ഞങ്ങൾ എത്ര ദിവസം തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞു.
ആ ഹാ ഹാ
ഞാൻ പറഞ്ഞു, മജീദ് നിനക്കൊരു ചുക്കും അറിയില്ല, നിനക്ക് നൗഷാദിനെ പറ്റി അറിയില്ല, നിങ്ങളെ സംഘടനയെ പറ്റി അറിയില്ല.
ആ ഹാ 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 ഉം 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 ഉം
ഒരു മാസമല്ല ഒരു കൊല്ലം കൊണ്ട് നൗഷാദിനെ അടുപ്പിക്കാൻ കഴിയൂല, ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും പറഞ്ഞു ഞാൻ.
ഉം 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 ഉം. അല്ല, ഞാൻ ഇത് ഒന്നും കൂടി ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് ചോദിക്കാൻ കാരണം വെച്ചാൽ, ഇത് പിന്നെ ഇത് പിന്നെ ഞാൻ പുറത്തെ ആളുകളോട് ചില ആളുകളെ കേൾപ്പിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്.
ഇപ്പൊ
അതുകൊണ്ട് ഞാൻ പറയാണ്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ പറയും കായക്കൊടി ഹനീഫ മൗലവി കള്ളം പറഞ്ഞു എന്നാണ് ഇവൻ പറയാ. അപ്പൊ നിങ്ങൾ ആരെ മുമ്പിലും ഇത് ഇത് തുറന്നു പറയാൻ തയ്യാറാണോ?
ആ
അവൻ നിങ്ങൾ നിങ്ങൾക്ക് സലാം ചെല്ലലുണ്ടെന്നും പിന്നെ നിങ്ങൾ
എന്റെ എന്റെ അടുത്ത് എനിക്കറിയില്ല, എനിക്ക് എനിക്ക് ഫോൺ റെക്കോർഡ് ചെയ്യുന്ന പരിപാടിയില്ല.
അല്ല ഞാൻ
ഓൻ ചെല്ലാറുണ്ട് എന്നുള്ളത് സത്യമാണ്. ഓൻ എപ്പോഴും എനിക്ക് ചെല്ലാറുണ്ട്, ഞാൻ ചെല്ലാൻ കൊടുക്കാറുണ്ട്.
അത് ശരി. ആ ഹാ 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 ഉം ഉം ഉം. അത് എന്നിട്ട് ബാക്കി പറഞ്ഞോളൂ, ഞാൻ അടിവരയിടാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ബാക്കി
അവനെച്ചാല് പിന്നെ എന്നിട്ട് ഇപ്പൊ ഇന്നാള് വിളിച്ചപ്പോ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ നിന്നോട് അപ്പൊ ഇന്നാള് വിളിച്ചപ്പോ നൗഷാദിനെ ഭയങ്കര കുറ്റം പറയല്.
ആര്? അശ്വനീന.
ആ അത് എനിക്ക് മനസ്സിലായിരുന്നില്ല, ഈ നൗഷാദും ജിഷാനും പിന്നെ രാമന്തളിയും ഒക്കെ ഒരു കറക്ക് കമ്പനിയാണ്, എല്ലാരും കൂടി ഒന്നായിട്ട് എന്ന് പറഞ്ഞു.
ആ ആ അത് ശരി. ആ ഹാ ഹാ
ഞാൻ പറഞ്ഞടാ പൊട്ട, അതാ ഞാൻ നിന്നോട് അന്ന് പറഞ്ഞേ, നീ അന്ന് വലിയ വാശി പറഞ്ഞില്ലേ ഞങ്ങൾ സംഘടനയുടെ ഉള്ളിൽ കൊണ്ടുവരും, അത് കൊണ്ടുവരാൻ കഴിയില്ലെന്ന് ഞങ്ങൾക്കറിയാം.
ആ ആ ഹാ ഹാ
കാരണം നൗഷാദിന്റെ സ്വഭാവം എന്താണെന്ന് നൗഷാദ് ആരാന്ന് കൃത്യമായിട്ട് അറിയുന്നതാണ്, നിന്നേക്കാൾ അറിയാം എനിക്ക്.
ഉം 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 ഉം
അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം
അപ്പൊ വേറെ രസം കൂടിയുണ്ട്.
ആ
പിന്നെ ഇവൻ നൗഷാദ് ചേലേമ്പ്രയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള വിശദീകരിക്കും ഇവിടെ പുളിക്കലെന്ന് പറഞ്ഞു.
ഉം. ആ സ്വീകരണ പരിപാടിയാ.
അല്ല, ഇപ്പൊ കഴിഞ്ഞ പരിപാടിയിൽ ഇപ്പൊ രണ്ടാഴ്ച ഒരു പരിപാടിയായിരുന്നില്ല അവിടെ
ആ ഓക്കെ ഓക്കെ. ഉം ഉം.
നൗഷാദിന്റെ രംഗപ്രവേശം.
അതെ അതെ. ഉം ഉം ഉം.
അന്നാണ് ഞാൻ അത് പുറത്തായ അന്നാണ് ഞാൻ ഇവനെ വിളിക്കുന്നത്.
ആ ഹാ ഹാ
അമ്മ അവനെ മജീദേ, ഇതാ പിന്നെ ഈ നൗഷാദ് ചേലേമ്പ്രയിൽ എന്ത് സംഭവിച്ചെന്നുള്ള വിശദീകരിക്കുന്നുണ്ട്.
ഉം
അപ്പൊ എന്തായാലും നമ്മളെ പ്രവർത്തകന്മാരോട് ഞാൻ പറഞ്ഞ് അതിലെ മധ്യസ്ഥനെ കൂടി ഒന്ന് പങ്കെടുപ്പിച്ചാൽ നല്ലതാണ്
ഉം ഉം
ഈ പരിപാടിയില്.
ഉം ഉം.
ഏ നിങ്ങൾ ഫിത്തിനൊന്നും ഉണ്ടാക്കല്ലേ, വെറുതെ അടക്കാറാക്കല്ലേ എന്ന് പറഞ്ഞു അവനോട്.
അത് ശരി. ആ ഹാ ഹാ അത് ശരി.
അതാണ് ഓന്റെ കഥ. ഓനെന്ത് മാത്രല്ല, ഓൻ ഓൻ ഈ ഈ സുന്നികളോട് തന്നെ ഒരു താല്പര്യമില്ല.
അപ്പൊ നിങ്ങള് നിങ്ങള് നിങ്ങളേക്കൊക്കെ വളരെ അടുത്ത സൗഹൃദം
ഓന്റെ ഉസ്താദ് എന്ന് പറഞ്ഞാല് നജീബ് വലിയറാ. ഓന്റെ സംസാരത്തിൽ പലപ്പോഴും ഈ പിന്നെ കാന്തപുരത്തിനേക്കാളും അല്ലെങ്കിൽ പേരോടിനേക്കാളും ഒക്കെ ഓൻ ബഹുമാനിക്കുക ആദരിക്കുകയൊക്കെ ചെയ്യുന്ന പണ്ഡിതൻ നജീബ് വലിയറാണ്.
ആയി ആയി വാ അത് ഓന്റെ സംസാരത്തിൽ
പിന്നെ എന്താ വെച്ചാൽ ഈ വേദിയിൽ നിന്നിട്ട് സംസ്ഥാനക്കാർക്ക് ഈ ഒരു രീതിയിലല്ലോ, ഈ ചോദ്യം ചോദിക്കലും മുഖാമത്തെ പോലും ചെയ്യുന്ന ഒരു രീതിയിലല്ലോ.
അതെ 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 അതെ
ഇതോൻ ആളാൻ വേണ്ടിയുള്ള ഒരു വേദിയായിട്ട് മാത്രമാണ് ഇത് തരുന്നത്.
എ പി ഗ്രൂപ്പ് തൽക്കാലം ഒന്ന് ഷൈൻ ചെയ്യാനുള്ള ഒരു വേദി.
അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതാ ഞാൻ മനസ്സിലാക്കിയത്.
ഉം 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 ഉം. അല്ല അല്ല ഞാനാകെ ഞെട്ടിച്ച്.
വേറൊന്നും.
അപ്പൊ സുല്ലമിക്ക് പുറമെ ഹദീസിന്റെ വിഷയത്തിൽ നേരിന്റെ വിഷയത്തിൽ നിങ്ങളെയും വിളിച്ചു.
ആ എന്നെ
ഉം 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 ഉം.
ഞാൻ ഇതിന്റെ പണി നോക്കുന്നത്.
ഓക്കെ ഓക്കെ, ഏതായാലും വലിയ ഉപകാരം ഇത്രയും കാര്യങ്ങൾ തന്നെ. ഓക്കെ, ജസാക്. ശുക്രാൻ.